അപ്പോൾ ലോകൂട്ടന്റെ പിറന്നാളിന് രാവിലെ തന്നെ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. പോവാ. ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ.
അതെ
ഇന്ന് നമ്മളെ രണ്ടാമത്തെ കൺമണീൻ്റെ പിറന്നാളാണ് നമ്മളെ ലോകൂട്ടൻ്റെ.
അതെ
അപ്പോൾ രാവിലെ ഞാനും ലോകൂട്ടനും കൂടി അമ്പലത്തിലെല്ലാം പോയി ഇപ്പോൾ വന്നതേ ഇല്ലു.
അതെ,
അപ്പോൾ അമ്മക്ക് ഇന്ന് പണിയുണ്ട്, പണിക്ക് പോകുന്നുണ്ട്.
ഞാൻ ലീവാക്കണം വിചാരിച്ചാണ്. ഇപ്പൊക്ക് അങ്ങനെ അവർക്ക് സുഖമില്ലാത്തതുകൊണ്ട്.
അപ്പോൾ പിന്നെ ലോകൂട്ടന് അങ്ങനെ വലുതായിട്ട് ആഘോഷങ്ങളൊന്നുമില്ല.
അതെ,
സ്കൂളിൽ ചെറിയൊരു പിള്ളേർക്കെല്ലാം ചെറിയൊരു സദ്യ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അധികം പിറന്നാളിനെല്ലാം കുട്ടികളെ കൊടുക്കലുണ്ട് സ്കൂളിൽ സദ്യ.
അപ്പൊ എല്ലാ ഭക്ഷ കുട്ടികളും തോന്നുന്നു കഴിക്കുമ്പോ ഓൻ്റെതും കൊടുക്കാൻ ഓന് ആഗ്രഹം ഉണ്ടായില്ല.
അപ്പം അതെ,
അന്നേണ്ട് പറയുന്നു എന്റേതും കൊടുക്കണം.
നമ്മ ഇടക്കിടക്ക് പോയിട്ട് സഹായിക്കുന്നെല്ലാം കാണിക്കയില്ലേ.
അതെ അതെ
അപ്പോൾ ഓരോ ദിവസം ഓരോരോ പിള്ളേരെ പിറന്നാളിന് അങ്ങനെ സദ്യയെല്ലാം ആക്കി കൊടുക്കലുണ്ട്.
അതെ
അപ്പം ഇത്രയും ഒന്ന് ഇപ്പം ആറാം ക്ലാസ്സിലെത്തി ഇതുവരെയായിട്ട് നമുക്ക് ഇതുവരെ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ സാധിച്ചിട്ടാ. അപ്പോൾ ഇപ്രാവശ്യം എന്തായിട്ടും കൊടുക്കണം എന്നേ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ ഇന്ന് ഏതായാലും പോയി. അപ്പം സ്കൂളിൽ നമ്മ സഹായിക്കാനെല്ലാം പോകുന്നുണ്ട്. ഞാനും വസന്തമ്മയും വരുന്നുണ്ട് കേട്ടാ. പിന്നെ എൻ്റെ
നിങ്ങ പോകുന്ന കാണുമ്പം എനക്കും വരണം തോന്നുന്നു.
ഞാനങ്ങനെ വിചാരിച്ചിട്ടുണ്ട് നമുക്ക് മൂന്നാൾക്കും പോവാന്ന്.
അതെ
പിന്നെ എൻ്റെ ഫ്രണ്ട് ഉണ്ട് അശ്വതി ചേച്ചി, എൻ്റെ ചങ്ക് ഫ്രണ്ടാണ് അശ്വതി ചേച്ചിയും കൂടി വരുന്നുണ്ട്.
അതെ അതെ,
പിന്നെ നമ്മ എപ്പോൾ ആരെ പറഞ്ഞാലുണ്ടെങ്കിൽ ഞാനും അശ്വതി ചേച്ചി തന്നെ അധികം ഒന്നിച്ച് പോലെ. അപ്പം ഇതിനായിട്ട് പിന്നെ വിളിക്കും, ചോദിക്കുകയേ വേണ്ടല്ലോ.
ചോദിക്കണ്ടല്ലോ.
വിളിക്കുമ്പോൾ പറഞ്ഞു പിന്നെ ഞാൻ വന്നില്ലേ പിന്നെ ആരും വരില്ലെന്ന് പറഞ്ഞിന്. അപ്പോൾ നമ്മ എല്ലാവരും ഉണ്ടാവും. പിന്നെ നമ്മളെ പാറുമ്മ പിന്നെ മക്കളെപ്പരം മൂകാംബികയിൽ പോയിട്ട് അതിൽ വന്നു. അമ്മ അമ്മമ്മ എത്തിയാ?
ഇന്നലെ രാത്രി വിളിച്ചേരാ അങ്ങ് മംഗലാപുരം എത്താനായി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിന്.
ആ അപ്പൊ ഈ മാസം തന്നെയാണ് രണ്ടാളെ പിറന്നാളും വരുന്നത്.
എത്തിയിട്ടുണ്ടാവും. അതെ,
ഒമ്പതാം തീയതി ലോകൂട്ടൻ്റെയും ഇരുപത്തിനാലാം തീയതി അതിക്കുട്ടൻ്റെയും.
ഇരുപത്തിനാലാം തീയതി. അതെ
ഒക്ടോബറിൽ തന്നെ രണ്ടാളും ജനിച്ചത്. അപ്പോൾ ഇനി ഇരുപത്തിനാലാം തീയതി അതിക്കുട്ടൻ്റെയും ഉണ്ടാവും. അതിക്കുട്ടൻ്റെ സ്കൂളിൽ പിന്നെ കുറേ കുട്ടികളുണ്ട്, രണ്ട് മൂവായിരം കുട്ടികൾ തന്നെ ഏകദേശം ഉണ്ടാവുമായിരിക്കും. ഹയർ സെക്കൻഡറിയും എല്ലാം അടക്കം ഇല്ലേ അല്ലേ. അപ്പോൾ ആടെ ചിലപ്പോൾ അങ്ങനെ ഭക്ഷണമൊന്നും ഇവർക്ക് ഭക്ഷണവും ഇല്ല, സ്കൂൾ കൊണ്ടുപോയുണ്ട് എട്ടാം ക്ലാസ് വരെ ഭക്ഷണമില്ല. അപ്പം ആടെ ചിലപ്പോൾ അങ്ങനെ കൊടുക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഓൻ്റെ പിറന്നാളിന് വേണമെങ്കിൽ പിള്ളേരെല്ലാം വിളിച്ചിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ചെറിയ എന്തെങ്കിലും ആക്കാം. സമയത്ത് തന്നെ നമുക്ക് രണ്ടാളതും കൂടി വേണമെങ്കിൽ ഒന്നിച്ച് വീട്ടിൽ നിന്ന് ആഘോഷിക്കാം. ഇന്ന് ലോകുട്ടൻ്റെ പിറന്നാളിന് സ്കൂളിൽ കൊടുക്കുന്നില്ല കേട്ടോ, വേറെ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല.
അതെ
അപ്പോൾ ഇന്നത്തെ കുറച്ച് നമ്മളെ വിശേഷങ്ങളെല്ലാം ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ആദ്യം തന്നെ നമുക്ക് അമ്പലത്തിൽ പോയ കുറച്ച് വിശേഷങ്ങളെല്ലാം കണ്ടിട്ട് വരാം കേട്ടോ.
അതെ
അപ്പോൾ ലോകൂട്ടൻ്റെ പിറന്നാളിന് രാവിലെ തന്നെ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. കുറേ നാളായി സെറ്റ് സാരി അങ്ങനെ ഉടുത്തിട്ട് അമ്പലത്തിൽ പോവാത്തെ. ഇത് നമ്മളെ തിരുവാതിരക്ക് ഇപ്പോൾ ഓണത്തിന് തിരുവാതിരക്ക് നമ്മ വാങ്ങിയ സെറ്റ് സാരിയാണ്. അപ്പോൾ സെറ്റ് സാരി ഏതായാലും ഇരിക്കുന്നില്ലേ, അതുകൊണ്ട് ഇന്ന് സെറ്റ് സാരി ഉടുത്തിട്ട് അമ്പലത്തിൽ പോവാന്ന് വിചാരിച്ചു. അപ്പൊ ലോകൂട്ടാ ഹാപ്പി ബർത്ത്ഡേ.
Thank you.
അപ്പൊ നമ്മ അമ്പലത്തിൽ പോയിട്ട് വരാം. അതി ഇന്നലെ മുതലേ അതി പറഞ്ഞിന് ഞാൻ രാവിലെ വരുന്നുണ്ട്, ഇപ്പം വിളിക്കുമ്പോ എങ്ങനെ എണീക്കുന്നില്ല, വരുന്നില്ല എന്നാ പറയുന്നത്. അപ്പൊ നമ്മ രണ്ടാളും വേഗം പോയിട്ട് വരാം. നമ്മളെ കൊഴുമ്പലിലെ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കല്യാണത്തിന്റെ അന്നെല്ലാം രാവിലെ അമ്പലത്തിൽ പോയിട്ട് തൊഴുകൂലേ, അങ്ങനെ ഞാൻ പോയ നമ്മളെ പ്രാന്തഞ്ചാല വീട്ടിൽ നിൽക്കുമ്പോൾ ആടുന്നു അടുത്താണ് ഈ അമ്പലം കൊഴുമ്മല്. അങ്ങനെ പോയി പ്രാർത്ഥിച്ച അമ്പലമാണ് രാവിലെ. അപ്പൊ ഇപ്പൊ അമ്പലമെല്ലാം കുറേ മാറി. അപ്പോൾ നമ്മ ആ അമ്പലത്തിലാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ടാകുമ്പം അമ്പലവും എല്ലാം കാണിച്ചു തരാം. അപ്പൊ നമ്മ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഇതാണ് അമ്പലം കേട്ടാ. ഇപ്പം കുറേ മാറ്റം വന്നു. പിന്നെ പുഷ്പാഞ്ജലി. അലോ അദിം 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 ദയാനന്ദ ആ ഭരണ
വരുന്നത്.
പിന്നെ പോവാ.
എന്റെ പിറന്നാൾ കേക്ക്.
കേക്ക് പോലെ തന്നെ ഉണ്ടല്ലേ? അപ്പൊ ഇന്ന് കലത്തപ്പാന്നാക്കിനി. നമ്മ അമ്പലത്തിലെല്ലാം പോയി വരുമ്പത്തേനും അതി ചടപടാ സ്കൂളിൽ പോയി കേട്ടാ. അതുകൊണ്ട് രാവിലെ ഞാൻ കലത്തപ്പെല്ലാം ആക്കിയിട്ടാന്ന്.
കേക്കിന് പകരം ഈസി പണി അതാണ്. കേക്കിന് പകരം നല്ല ഈസി പണി എളുപ്പമുള്ള ഇത് കലത്തപ്പം.
ഞാൻ അമ്പലത്തിൽ പോകുമ്പോ മുന്നേ തന്നെ ഞാൻ ആക്കി വെച്ചത്. എന്തായിട്ട് ഞാൻ തിരിച്ചു വരുമ്പോ വൈകുന്നറിയാ.
അതെ
അതുകൊണ്ട് അധികം ഏഴേമുക്കാലിന്റെ ബസ്സിന് പോണ്ടേ.
അതെ
അതുകൊണ്ട് കലത്തപ്പം വേഗാക്കി. ഇന്നലെ ആക്കണം എന്ന് വിചാരിച്ചിട്ട് അരിയെല്ലാം പൂർത്തിയായി. ഇന്നലെ രാത്രി അരക്കാൻ മടിച്ചിട്ട് രാത്രിക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഒന്ന് ചൂടേറ്റി എടുത്താൽ മതി, എളുപ്പമാണ്.
അതെ, എളുപ്പാവും.
ഉം.
എങ്ങനെയുണ്ട് അഭിപ്രായം പറയാ.
സൂപ്പർ.
എന്നെയല്ല, അവിടെ നോക്കിയിട്ട്.
സൂപ്പർ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ലേഖമ്മേന്റെ റെസിപ്പി നോക്കിയിട്ട് ആക്കിയതാണ് കേട്ടാ.
അല്ലെങ്കിൽ നല്ല രസമുണ്ടാവും ഇങ്ങനെ വെച്ചാല്.
ഉം. അപ്പോൾ ആവിയപ്പത്തിന്റെ റെസിപ്പി ഓൾറെഡി ഇട്ടിട്ടുണ്ട് നമ്മ, വേഗമാവും. ഞാൻ ഇന്നലെ രാത്രിക്കേ ആക്കണം എന്ന് വിചാരിച്ചിട്ട് എല്ലാം പുതിർത്ത് വെച്ചിനെ, മടിച്ചിട്ട് അരച്ചിട്ട്
രാത്രി വെച്ചില്ലേ? ഇപ്പൊ വെച്ചാ
രാത്രി വെച്ചില്ലെങ്കിൽ രാവിലെയൊക്കെ പണിയേ ഉണ്ടാവില്ല. ഞാൻ വെച്ചാൽ അമ്പലത്തിലെല്ലാം പോകണ്ടല്ലേ, തിരക്കല്ലേ. അപ്പം രാത്രിക്ക് ഒഴിച്ച് വെക്കാന്ന് വിചാരിച്ചിട്ടാണ് പുതിർത്തിന്. എന്നിട്ട് മടി പിടിച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. എന്നിട്ട് രാവിലെ അഞ്ചു മണിക്ക് എണീച്ചിട്ട് അരച്ച ആവിക്ക് ഒഴിച്ചിട്ടാണ് അമ്പലത്തിൽ പോയത്.
എന്നാലും ആവും. നമ്മ എന്നാ മേമയാക്കിട്ടേ.
ഉം. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ടല്ലോ.
കക്കിരിക്കെല്ലാം രാവിലെ തന്നെ പോയിട്ട് വിളവെടുത്തിട്ടുണ്ട്.
അതെ, നമ്മളെ നാടൻ കക്കിരിക്ക കുറേ പേര് വിത്ത് ഒഴിച്ചിട്ടുണ്ടമ്മേ.
അതെയാ, ഒന്ന് വിത്തിന് വെച്ചിട്ടുണ്ട്.
ആ വിത്തെടുത്ത് വെച്ചാൽ നമുക്ക് കൊടുക്കാം. ആ
അപ്പം
എന്താ അതിന് ശേഷം നമ്മ അന്ന് ഇതിനിടക്ക് കക്കിരിക്ക പറിച്ചതിന് ശേഷം പറിച്ചതാണ് കേട്ടാ. പിന്നെ വഴുതനങ്ങ വെണ്ടയ്ക്കുണ്ട്. കക്കിരിക്ക കുറേ നമ്മ നമ്മളെ വീടിൻ്റെ അടുത്തുള്ളവർക്കെല്ലാം കൊടുത്തു.
അതെ, ലോകുവിൻ്റെ പിറന്നാളല്ലേ ഇന്ന്.
ഉം. ഉം.
സ്കൂളിൽ നിന്ന് ഭക്ഷണമെല്ലാം ഉണ്ട് ലോകുവിൻ്റെ വക. അപ്പോൾ എനിക്കിന്ന് പണിയുണ്ട്. ഞാൻ ബസ് നേച്ചിയും നീയെല്ലാം പോയിട്ട് അടിപൊളിയാക്കിയിട്ട് ഭക്ഷണമെല്ലാം ഉണ്ടാക്കിയിട്ട് നല്ല ഫുഡ് ഉണ്ടാക്കിക്കോ.
ഉം.
ബാക്കിയുണ്ടെങ്കിൽ ലേശം ഇങ്ങോട്ട് കൊണ്ടുവന്നോട്ടാ.
ഭക്ഷണല്ലേ?
അല്ല, ബാക്കിയുണ്ടെങ്കിൽ നീ കൊണ്ടുവരലുണ്ടല്ലോ പിറന്നാൾ സദ്യ.
പിറന്നാൾ സദ്യ, പിറന്നാൾ സദ്യ. അശ്വതിയും വരും, എൻ്റെ ഫ്രണ്ടാണ് അശ്വതി.
ഞാനും വരണമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പൊ അവർക്ക് ഇന്ന് ആളില്ലാത്തതുകൊണ്ട് ഇന്ന് പോകണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം അപ്പൊ പോയിട്ട് എല്ലാം അടിപൊളിയാക്കട്ടാ.
ഉം.
വൈകുന്നേരം കാണാം.
വസന്തമ്മ വരുന്നുണ്ട് പറഞ്ഞ ത്രില്ലിലാന്ന് ലോക്. അമ്മ വരുന്ന വിചാരിച്ചിട്ടാ പറഞ്ഞിട്ടുണ്ടായിട്ടാ.
ആ, അതെ, ലോ ലോകുവിന്റെ പിറന്നാള് പറഞ്ഞിട്ട് കാത്തിക്കുന്നല്ലേ അവര്.
ഉം. ഏ അമ്മമ്മ എന്റെ സ്കൂളിൽ വരുന്നുണ്ടാ. അതെ, അമ്മ എടാട്ടേക്ക് പോവാൻ വേണ്ടിട്ട് പിറന്നാൾ കഴിഞ്ഞിട്ട് പോവാണ്ട് കാത്തിക്കുന്നുണ്ടായി.
ആ, അതെ.
എന്ത് അമ്മ റെഡിയാവുന്നുണ്ട്.
അപ്പൊ എല്ലാരും പോയിട്ട് വാട്ടാ.
ഉം.
നാളല്ലേ ഒരു ഉമ്മ സ്കൂളിലെ അടിപൊളിയായിട്ട് ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട് കഴിക്കണം കേട്ടാ. തിന്നുമ്പോ അമ്മേനെ ഓർക്കണേ.
ഉം.
അമ്മ പോയിട്ട് വരാട്ടാ. അമ്പലത്തിലും പോയിട്ടുണ്ട്, ഇതെല്ലാം വെച്ചിട്ടുണ്ടല്ലോ. എന്ന് പ്രാർത്ഥിച്ചിന് പോയിട്ട്
അച്ഛനെ മറ്റേ ദുബായി പോകാനാണ്, അവൻ്റെ കാര്യം ശരിയാവാനാണ്.
ഉം. ഉം.
പ്രശ്നങ്ങളൊക്കെ എല്ലാം ശരിയാവണമെന്ന് പ്രാർത്ഥിച്ചിട്ട് ഇതൊന്ന് ചങ്കിനടുത്തെല്ലാം പൂഞ്ചിനി.
അല്ല
ഞാൻ പോവാട്ടാ.
ഉം.
അതാ
ചേച്ചി.
അമ്മ കുളിക്കാൻ കയറിയിട്ടല്ലേ.
ഒന്ന്
അമ്മക്ക് ഞാനപ്പം മുടി കെട്ടുന്ന സ്റ്റൈലിൽ കെട്ടണം. അപ്പൊ ലോകൂട്ടൻ ഇന്ന് ബസ്സിൽ പോയിട്ടാ നമ്മ വരുന്നോണ്ട് നമ്മളെപ്പരാന്ന് വരുന്നതെന്ന് പറഞ്ഞു. വണ്ടി വരാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്യുന്നു കേട്ടാ. അപ്പൊ തന്നെ അമ്മേനെ നല്ല സുന്ദരിയാക്കി. ഇത് കുടിക്കാം.
നല്ല വൃത്തി പെർഫ്യൂം അടിച്ചില്ല, പെർഫ്യൂമിൻ്റെ മണമുണ്ട്.
നീ അടിച്ചു കൊടുത്തിന്, എന്നിട്ട് പെർഫ്യൂം അടിച്ചിനല്ല.
ഞാനും അടിച്ചിനി.
അങ്ങോട്ട് തന്നെ. ഓക്കെ.
ഒരു മുടി ഇപ്പൊ കറുപ്പായിട്ട് വരുന്നു, മുടി വരുമ്പോ.
ആ, അതാ മുടി കറുക്കുന്നുണ്ട്. പുതിയ മുടി വരുമ്പോ കറുപ്പ് വരുന്ന.
ഏമ്മ.
നമുക്ക് ഡൈ ചെയ്താലോ?
രണ്ടാളും ഒരുക്കി ഇറക്കിയല്ലേ.
Yes.
സുന്ദരിയായി. അപ്പൊ അടിപൊളിയായിട്ടുണ്ട്.
കൊറേ ഫോട്ടോ എടുക്കാനുണ്ട്.
നല്ല രസമുണ്ടല്ലേ? അങ്ങനെ അലട്ടിടുമ്പോ നല്ല ചേരുന്നുണ്ട്.
Happy birthday കുട്ടാ, ഇനി happy returns of the day.
Thank you അമ്മൂമ്മ.
അപ്പോൾ ഇന്നലെ തന്നെ പ്ലാൻ ചെയ്തെങ്കിൽ ഇവൻ്റെ സ്കൂളിൽ പോയിട്ട് പിന്നെ എല്ലാത്തിനും കൂടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം പറഞ്ഞിട്ട് എനിക്ക് വരാൻ നിൽക്കാൻ പറ്റിയിട്ടില്ല. ഈ പ്രാവശ്യം എന്തായിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ആയിട്ട് പോവാൻ വിചാരിച്ച് നിൽക്കുന്നു.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അതിൻ്റെയോ ലോകുൻ്റെയോ ആരെങ്കിലും ഒരാളെ പിറന്നാളിനെങ്കിലും എനിക്ക് സ്കൂളിൽ ഇതുപോലെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കണേ എന്നുള്ളത്. സ്കൂളിൽ മറ്റു കുട്ടികളെ പിറന്നാളിന് സഹായിക്കാൻ വരുമ്പോൾ ഞാൻ എപ്പോൾ മനസ്സിൽ വിചാരിക്കും ഇപ്രാവശ്യമെങ്കിലും അത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റണേ എന്നില്ലേ. അങ്ങനെ ആ ഒരു വലിയൊരു ആഗ്രഹമാണ് ഇന്ന് സാധിച്ചത്. ലോകുന്റെ സ്കൂളിലെത്താനായി. ഇതാ നമ്മ രാവിലെ ഈ അമ്പലത്തിലാ വന്നിട്ടമ്മ.
അത് ഈ അമ്പലത്തിലെ
ആ, ലോകുന്റെ സ്കൂളിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മ രാവിലെ വന്ന അമ്പലം.
ഇതാ ആട്.
സ്കൂളെത്തി. ഇടയാക്കിയത് രഞ്ജിത്തേട്ടാ, ഇടയാക്കിയത്. നമ്മ വരുമ്പത്തേനും ബീനേച്ചി ഇതാ ചോറെല്ലാം കോരി ഇടാൻ തുടങ്ങിട്ടാ.
വസന്തമ്മയാണല്ലേ? കൈമളാമ്മയാണ്.
വീട്ടില് ട്രൈപ്പോഡ് ഉണ്ട്, ഇങ്ങനെ സ്റ്റാൻഡ് ഉണ്ട് വെക്കുന്ന.
ആ ആ ആ ആ
ഇടയ്ക്ക് ഞാൻ അമ്മേനെ കൊണ്ട് മുറിപ്പിക്കും.
ആ
വൈകുന്നേരം ലോകൂട്ടൻ സ്കൂളിൽ വന്നാടൻ ചോദിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിനി, അമ്മ എൻ്റെ പിറന്നാൾ കഴിഞ്ഞു, ഇത്രേ ഇല്ലു, കേക്കിനാണോ ചോദിക്കുന്നത് വിചാരിച്ചിട്ട് ഞാൻ പയ്യന്നൂർ പരിപാടിക്ക് പോയിട്ടുണ്ടായിനി. തിരിച്ചു വരുമ്പം ഒരു ചെറിയൊരു കേക്ക് വാങ്ങിയിട്ടാ. അങ്ങനെ ഇടും. ഇവിടുന്ന് പിന്നെ പറയാൻ സമയമില്ലാത്തോണ്ടല്ല അങ്ങനെ ഇടുന്നു. മറ്റേ ഷോർട്സിൽ പിന്നെ വോയിസ് കൊടുക്കും, പിന്നെ വോയിസ് കൊടുക്കലെന്നെ.
ആ,
നമ്മ വീട്ടിൽ നിന്ന് എടുക്കുന്നതെല്ലാം അന്നേരം തന്നെ പറഞ്ഞിട്ട് എടുക്കുന്നതന്നെ.
അങ്ങനല്ലേ?
അമ്മ ആക്കുന്നെല്ലാം.
അതെ അതെ. ആ, അതെല്ലാം അതെല്ലാം നമുക്ക് എടുക്കാം അങ്ങനെ.
നമ്മളെ അശ്വതി എത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാനും അശ്വതി ചേച്ചി എപ്പോ ഒന്നിച്ചാറില്ല. ഇന്ന് വാസനമ്മ ഉണ്ടായോണ്ട് നമ്മ ഓട്ടോറിക്ഷയിൽ വന്നു. അച്ചുമ്മ
ഞാൻ പോയിട്ട്
ഞാൻ കരിയാമ്പിലെടുക്കാൻ പറഞ്ഞിട്ടുണ്ടായി, അത് കൊടുത്തിട്ടാന്ന് വന്നിന് പാവം.
മതി മതി മതി.
ഉം. കരിയാമ്പില രാവിലെ പറിച്ചു വെച്ചിനി വണ്ടി വരുമ്പോ എടുക്കാൻ മറന്നുപോയിട്ട്.
അങ്ങനെല്ലാം
ഇതല്ലേ ഇത്?
ഉം.
അല്ലേ?
ആയിട്ടാ ഒരു മിനിറ്റ്. ആറ്. ആ.
ആയില്ലേ? നിങ്ങൾക്ക് എന്താ വേണ്ടത്? സാമ്പാർ വേണോ കുറച്ചുകൂടി?
അപ്പൊ നമ്മയും ചോറ് കഴിക്കലായി. സ്കൂളിൽ നിന്ന് പിറന്നാൾ സദ്യ.
അപ്പുറത്തെ ഷോപ്പിൽ നിന്ന് അപ്പുറത്തെ ഷോപ്പിൽ നിന്ന്.
തിരിച്ചു വരുന്ന വഴി ഞാൻ അമ്മമ്മേനെ കൂട്ടാൻ വന്നിട്ടായില്ലേ കേട്ടാ. അമ്മമ്മ
ആ അവിടെ
അമ്മമ്മ കൊല്ലൂർ കറങ്ങി അടിച്ചു വന്നിട്ടുണ്ട്.
അവിടെ വേണ
ഏ വാ, പോ, വരുന്നില്ലേ?
കളത്തിലേക്ക് വരണ
ആ വന്നോ. അമ്മ വാതിലെല്ലാം പൂട്ടി എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ പയ്യന്നൂർ പോയിട്ടുണ്ടായിന് അമ്മമ്മ.
ആയിക്കോട്ടെ,
എങ്ങനെയുണ്ട് യാത്രയെല്ലാം? അടിപൊളി തന്നെ.
അടിപൊളിയാണ്.
അമ്മമ്മ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിന് കേട്ടാ. പ്രാർത്ഥിച്ചിനെ എനക്ക് വേണ്ടിയിട്ട്.
പ്രാർത്ഥിച്ചിനി എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ട് മീശൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് രണ്ടാൾക്കും വേണ്ടിയിട്ട് തന്നെ പ്രാർത്ഥന. എന്നാ
ലൈറ്റെല്ലാം ഓഫായി. ലോകൂട്ടനൊരു കേക്ക് വാങ്ങിച്ച്.
ലഡു എടുത്തുന്നാ പറ്റി.
ലഡുവെല്ലാം ഉണ്ടാ?
രണ്ട് ലഡുണ്ട്.
അപ്പോ നമ്മെല്ലാരും കൂടി കേക്ക് മുറിക്കലാണ്. എല്ലാരും പഠിക്കലും പോയി വരാൻ വേണ്ടി കാത്തുന്നു. ഞാൻ പയ്യന്നൂർ പോയിട്ട് വരുമ്പോ അമ്മമ്മേനെയും കൂട്ടിയിട്ടുണ്ട്. അപ്പൊ മുറിക്കാ.
മുറിക്കാം.
അതിനൊന്ന് രാവിലെ കാണിക്കാനേ പറ്റിയിട്ട് അത് രാവിലെ വേഗം സ്കൂളിൽ നമ്മ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോ അതി സ്കൂളിൽ പോയി. മുറിച്ചോ? Happy birthday to you, happy birthday to you, happy birthday,
Happy birthday to you. എനിക്ക് പറയാൻ കഴിയില്ല വായോണ്ട്. അച്ഛനും അമ്മക്കും കൊടുക്കും, നിലത്തൊക്കെ കൊടുക്കണ മോളെ. അച്ഛനെ കൊടുക്കടാ.
അച്ഛനൊരു പീസ് കൊടുക്ക്.
ഏട്ടനോട്.
അത് വീണ വീണ വീണ.
ഞാൻ
പിറന്നാൾ കുഞ്ഞിക്കാന്ന് ആദ്യം കൊടുക്കണ്ടേ?
ആ.
അതെ, ഉറങ്ങാൻ ആദ്യം കൊടുക്കണം.
അങ്ങനെ കൂട്ടത്തേക്കല്ലേ അമ്മമ്മ കൊടുക്കും. അമ്മമ്മ വാ വാ അങ്ങക്ക്.
ആ, കൊടുക്കും. അച്ഛൻ കൊടുക്കടാ.
എല്ലാവർക്കും കൊടുക്കാം. എല്ലാരും ഇവിടെ തന്നെയുണ്ട് കേട്ടാ.
അതിന്റെ മുകളിലൊക്കെ കാട്ടില്ല നീ.
ഹാപ്പി ബർത്ത്ഡേ മുഖത്തെല്ലാം തേക്കണം.
ആ ചിലവരങ്ങനെയല്ലേ ചെയ്യല്.
നമുക്ക് ചെറിയ പീസ് പീസായിട്ട് മുറിക്കാം.
വെക്കും
അവനെ തൊത്ത കയ്യാണ് നാ മുറി.
എന്നിട്ട് ആ പ്ലേറ്റ് കൊണ്ട് ഓരോരാൾ എടുക്കാനും പറയും. കഴിക്കാൻ അതുമില്ല. ഞാൻ കൈ കൊണ്ട് എടുക്കുമ്പോൾ ഒറ്റ എടുക്കുമ്പോൾ
ഉം.
അമ്മമ്മ കൊടുക്ക്, വസന്തമ്മ കൊടുക്ക്. വേണ്ട,
ഇടത്തെ കൈ കൊണ്ട് കൊടുക്കല്ലേ കുഞ്ഞ്, വലത്തെ കൈ കൊടുക്കുക.
കൊടുക്കൂലു. ഓനടുത്തേക്ക് ആ.
ഇടത്തെ കൈ കൊണ്ട് മുറിച്ചിട്ട് വലത്തെ കൈ കൊണ്ട് കൊടുക്കുക.
അതിൽ വെക്ക്, നമുക്ക് അമ്മമ്മ കൊടുക്ക്, പാറമ്മ.
കുറെ മുറിച്ചതിൽ വെക്കുക, എന്നിട്ട് വെക്കാം.
അതെ.
ഇനി മുറിക്കനി ഒരാട്ടം കൊടുത്തു വേഗം. അമ്മമ്മക്ക് കൊടുക്ക.
ഇതാ നീ എടുത്തോ.
ഓൻ തിന്നിട്ട്, ഓൻ തിന്നിട്ട്.
ആർക്കാർക്കും
ഏ എന്തൊരു സംസാരം.
ഇതാ അമ്മ എടുക്ക് എടുക്ക്.
അങ്ങനെ.
അങ്ങനെ ലോകൂട്ടന്റെ പിറന്നാളും കഴിഞ്ഞു അല്ലേ? പിറന്നാളും കഴിഞ്ഞു. അപ്പൊ ഞാനും വസന്തമ്മയും എല്ലാം രാവിലെ പോയി അശ്വതേച്ചിയും വന്നിട്ടുണ്ടായിനി. അപ്പൊ സ്കൂളിൽ പിറന്നാളെല്ലാം നല്ല അടിപൊളിയാക്കി. വസന്തമ്മ ആദ്യമായിട്ടല്ലേ ലോകൂട്ടന്റെ സ്കൂൾ കാണുന്നു.
അതെ, സ്കൂളിൽ പോയിട്ട് ടീച്ചേഴ്സ്.
ടീച്ചേഴ്സ് എല്ലാം വസന്തമ്മേനെ എല്ലാവർക്കും നല്ല പരിചയം തന്നെ.
കണ്ടിനി കണ്ടിനി അന്ന് നമ്മ ലോകുവിനെ ഇറക്കാൻ പോകുമ്പോ,
ആ ഇറക്കാൻ പോകുമ്പോ കണ്ടിനി. ആ അത് ശരിയാണ്.
പെഡഗോജിക്കൽ പാർക്ക് കണ്ടില്ല അമ്മമ്മേന്റെ?
അന്ന് എടാട്ട് പോകുമ്പോ
ഞാൻ പറഞ്ഞ പെഡഗോജിക്കൽ പാർക്ക് അത് കണ്ടില്ല അമ്മമ്മ?
ആ അന്ന് ഇല്ല, അമ്മ നമ്മ പോയാട് നേരെ കിച്ചണിലേക്കാ പോയി, അടുക്കളയിലേക്ക് പാചകം ഉണ്ടാക്കാൻ വേണ്ടിട്ട്.
ഏ കീമ്പ മുമ്പിലൊരു പാർക്ക് ഇല്ലേ, അത് പെഡഗോജിക്കൽ പാർക്ക്.
എല്ലാവർക്കും അമ്മമ്മേനെ അറിയാം. എല്ലാരും വസന്തമ്മേ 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 വിളിച്ചിട്ട് ആർക്കും പരിചയക്കുറവൊന്നുമില്ല.
വീഡിയോ കാണുന്നോണ്ട് എല്ലാവർക്കും അറിയാലോ അല്ലേ?
അതെ, ടീച്ചറെല്ലാം വന്നിട്ട് വേഗം കെട്ടിപ്പിടിച്ചിട്ട് വസന്തമ്മേനെ കാണണം എന്ന് വിചാരിച്ചിനി എന്നെല്ലാം പറഞ്ഞു. നല്ല സ്വഭാവമാണ്, എല്ലാവരും നല്ല കമ്പനിയാണ്, ടീച്ചേഴ്സായാലും എല്ലാവരും.
എന്നെ ചോദിച്ചിനാ?
പ്രത്യേകിച്ച് അൻസ ടീച്ചർ,
ഏ ആ ഞാൻ പണിക്ക് പോയിനിന്ന് പറഞ്ഞു.
എന്നെ ചോദിച്ചിനാ?
വീണേച്ചെല്ലാം ചോദിച്ചിട്ടുണ്ടായിനി.
പ്രത്യേകിച്ച് അൻസ ടീച്ചർ.
ഉം.
നിങ്ങ അധികം പോലുണ്ടല്ലേ, അത് കാണാഞ്ഞിട്ട് അന്ന് ചോദിച്ചേ, അപ്പാട് ചോദിച്ചു.
ആ,
ഇല്ല, അമ്മ അങ്ങനെ സ്കൂളിലേക്ക് അങ്ങനെ വരലില്ല.
സ്കൂളിൽ വന്നിട്ടാ.
വീഡിയോയിൽ കണ്ടിട്ട് ഇങ്ങനെ.
അതെയാ.
ഉം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. സ്കൂളിൽ പോയതും ലോകൂട്ടൻ്റെ എല്ലാം കുറച്ച് വിശേഷങ്ങളെല്ലാം ആയിട്ടില്ലേ.
അതെ.
ഇന്നത്തെ ഒരു ബർത്ത്ഡേ വ്ളോഗാണ്. അപ്പോൾ വൈൻഡപ്പ് ചെയ്യുക.
അതെ.
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട്.
വേറെ രാത്രി ഫുഡൊന്നും വേറെ സാധാരണ ഫുഡായില്ലോ, പിറന്നാളായിട്ട് ഫുഡില്ല.
അതെ,
സ്കൂളിൽ നിന്നെല്ലാം കഴിഞ്ഞു.
സ്കൂളിൽ
ഇനിയിപ്പോ ഒരു കേക്ക് മുറിച്ചും കഴിഞ്ഞു.
അതെ
അതാണ് ലോകൂട്ടന്റെ പിറന്നാള്.
സ്കൂളിൽ ഒരു വലിയ സർപ്രൈസ് ആയി.
ആ,
കേക്കും മേടിക്കാൻ വിചാരിച്ചിട്ടാ. പിന്നെ ഇവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്ക്, അമ്മേ എന്റെ പിറന്നാള് തീർന്നു, ഇത്രേ ഇല്ലു ഇത്രേ ഇല്ലു ചോദിച്ചു കൊടുക്കുന്നുണ്ടായി വന്നിട്ട്. അന്നേരം ഞാൻ വിചാരിച്ചു ഒരു കേക്കും കൂടി വാങ്ങാം.
പൊതുവേ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞാൽ കേക്കോടാണ് അവസാനിക്കും.
മുറിച്ച് ആ.
അങ്ങനെ കേക്കോടെ അവസാനിച്ചിട്ടുണ്ട്. അതിനെ കാണിക്കണമെങ്കിൽ ഇങ്ങനെ പൊക്കി പിടിക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അമ്മമ്മേ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.